Hello, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ചക്ക വെച്ചിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് എല്ലാവർക്കും ചക്ക നല്ല ഇഷ്ടമല്ലേ? അപ്പോൾ എന്തായാലും ഈ ഒരു പായസം എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ചൂട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടച്ച് ശർക്കര, അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മെൽറ്റ് ആവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചക്ക അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഇനി നമുക്കിത് ശർക്കര ഒന്ന് ഉരുകി വരുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചക്ക ഞാൻ അരച്ചെടുത്തപ്പോൾ അത്രയ്ക്കും ഫൈൻ പേസ്റ്റ് ആക്കിയിട്ടല്ല കേട്ടോ അരച്ചെടുത്തേക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ ഈ പായസം കുടിക്കുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പീസസ് ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ദേ ശർക്കര പാനിയിൽ കിടന്നിട്ട് നമ്മുടെ ചക്ക നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ ദേ നന്നായിട്ട് കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഞാനിത് എടുത്തത് മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, ഒരു കപ്പ് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇപ്പോൾ ദേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒന്നാം പാല് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നാം പാല് ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഇത് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ദേ നന്നായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഏലക്കായ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അഞ്ച് ഏലക്കായും പഞ്ചസാര ഒരു ടീസ്പൂൺ ഇട്ടിട്ട് പൊടിച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരക്കൊത്തൊന്ന് വറുത്തിടണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച നാളികേരക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ദേ നമ്മുടെ നാളികേരക്കൊത്തൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇനി നമ്മുടെ ചക്ക പായസത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ നാളികേരക്കൊത്ത് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുന്നത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ പായസത്തിൽ കാഷ്നട്ട് മുന്തിരിയൊക്കെയാണ് ഇട്ട് കൊടുക്കുക. നമ്മളിതിൽ നാളികേരക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചക്ക പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ ചക്ക പായസത്തിലൊക്കെ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതൽ നിൽക്കുന്നത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എന്നിട്ട് ഞാനത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ അടിപൊളി ചക്കപ്പായസം റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലായില്ലേ, ഇത് അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.